ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ഇനിയാണെങ്കിൽ നമ്മുടെ ശ്രേയയെ നോക്കിയിട്ട് പറയുകയാണ്, നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടു, പായസത്തിൽ ഉപ്പ് വാരിയിടുന്നതും കണ്ടു. ആ സമയത്ത് ഞാൻ മനസ്സിലാക്കി അത് ഞാൻ മാത്രമല്ല കണ്ടത്, ചാരുവും കണ്ടായിരുന്നു. പക്ഷെ അതെല്ലാവരുടെയും മുന്നിൽ കാണിച്ചു കൊടുക്കാതെ, ആരോടും നിങ്ങളുടെ കുറ്റം പോലും പറയാതെ, ആരും കാണാത്തൊരു സമയത്ത് ആ ചട്ടിയെടുത്ത് മാറ്റി പുതിയൊരു കലം വെച്ച് അതിൽ പാലൊഴിച്ച് പുതിയൊരു പായസം ഉണ്ടാക്കി. അതിലൂടെയൊക്കെ എനിക്ക് മനസ്സിലായത് എന്താണെന്നറിയാമോ? ആ പെൺകുട്ടിക്ക് നല്ല മനസ്സുണ്ട്, പക്വതയുണ്ട്, കാര്യപ്രാപ്തിയുണ്ട്. അല്ലാതെ നിങ്ങൾ പറയുന്ന ഒരാളെ അല്ലാന്ന് എനിക്കതിൽ നിന്ന് മനസ്സിലായി. ഒരു പെൺകുട്ടി ഒരു കുടുംബത്തിലേക്ക് മരുമകളായിട്ട് കയറി വരുമ്പോൾ ആ കുടുംബത്തിന് സമാധാനവും സന്തോഷവും ഉണ്ടാവണം. എങ്കിൽ നിങ്ങൾ അതിനല്ല ശ്രമിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എങ്ങനെ ഞാൻ പറയാൻ പറ്റും നിങ്ങൾ ഈ കുടുംബത്തെ മരുമകളാക്കാനായിട്ട്? എന്തായാലും ജീവിതത്തിൽ നിങ്ങൾ കുറേയൊക്കെ മറക്കൂ. നിങ്ങൾ സ്നേഹിച്ച പയ്യനാണ് ആകാശെങ്കിലും ഇന്ന് ആകാശ് ചാരുവിൻ്റെ ഭർത്താവാ. അതൊരിക്കലും മാറ്റി മറിക്കാനായിട്ട് പറ്റില്ല. ആകാശിൻ്റെ ചേട്ടനെ കല്യാണം കഴിക്കുന്നത് കൊണ്ടിട്ട് ഒരിക്കലും നിങ്ങൾക്ക് ആകാശിനെ കിട്ടാനും പോകുന്നില്ല. പിന്നെന്തിനാണ് ഈ വാശിയും വൈരാഗ്യമൊക്കെ കൊണ്ടു നടക്കുന്നത്? അതെല്ലാം വിട്ട് കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി മുന്നോട്ടേക്ക് പോകാൻ നോക്ക്. അല്ലാതെ സമയം കളയരുത് ഇങ്ങനെയുള്ള കാര്യങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട്. എനിക്കെന്തായാലും പോകാൻ സമയമായി, ഞാൻ പോവാണെന്ന് പറയുകയാണ്. അങ്ങനെ അവരിറങ്ങുകയാണ്. ഈ സമയത്ത് അനിയത്തി വന്നിട്ട് ചോദിക്കുകയാണ്, മാഡം ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഒന്ന് സെൽഫി എടുത്തോട്ടെ? അതിനിപ്പോൾ എന്താ, നിങ്ങളെടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ എന്ന് പറയുകയാണ്. അങ്ങനെ ചാരുവിനെയും ബാക്കിയുള്ള കുടുംബാംഗങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇനിയ ഒരു സെൽഫി എടുക്കുകയാണ്. അതിനുശേഷം അവരങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ എല്ലാവരും ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പം ചാരു വന്നിട്ട് എല്ലാവർക്കും ചായ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മാമന് ഒരു കോൾ വരികയാണ്. അല്ല, ഇത് രമേശിൻ്റെ അമ്മായിച്ചനല്ലേ? അതെ, രമേശിൻ്റെ അമ്മായിച്ചനാണ്. അല്ല, നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത് രമേശല്ലേ? അതെ, എൻ്റെ മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത് രമേശ് തന്നെയാണ്. നിങ്ങളാരാ സംസാരിക്കുന്നത്? അല്ല, ഞാനിവിടെ ഒരു ഫൈനാൻസ് സ്ഥാപനം നടത്തുന്നുണ്ട്. അവിടേക്ക് നിങ്ങളുടെ പ്രമാണവുമായിട്ട് നിങ്ങളുടെ മരുമകൻ രമേശ് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സ് ബോർഡ് അടിക്കണമെന്നും അതിന് 1 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടെന്നും ഈ പ്രമാണം വെച്ചിട്ട് 1 ലക്ഷം രൂപ തരാനായിട്ടുമാണ് അദ്ദേഹം പറഞ്ഞതെന്ന് പറയുകയാണ്. ഇത് കേട്ട മാമൻ പറയുകയാണ്, എന്ത് അങ്ങനെ ചെയ്തോ? ആ, എങ്കിലേ നിങ്ങളൊരു കാര്യം ചെയ്യേ, ഇനി രമേശ് എന്നുള്ള പേരിൽ ആര് വന്നാലും പ്രത്യേകിച്ച് എൻ്റെ വീട്ടിൽ പ്രമാണം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ഏൽപ്പിച്ചോ, ഞാനും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യാട്ടോ. പെട്ടെന്ന് രമേശിൻ്റെ ചേട്ടൻ പേടിക്കുകയാണ്. ഈ സമയത്ത് മാമൻ രമേശിനോട് പറയുകയാണ്, നിനക്കൊക്കെ വല്ല ജോലിക്കും പോയിട്ട് മാനവും മര്യാദയോടുകൂടി ജീവിച്ചൂടെ? എന്തിനാ ഇങ്ങനെ ഭാര്യ വീട്ടിൽ വന്നിങ്ങനെ കിടക്കുന്നത്? നാണമില്ലേ നിനക്ക്? ഒരുത്തനാണെങ്കിൽ ഉള്ള പ്രമാണമെല്ലാം തൂക്കിയെടുത്തുകൊണ്ട് ഓടിക്കളഞ്ഞു. അവനിൽ നിന്ന് എങ്ങനെയെങ്കിലും ആ പ്രമാണം പിടിച്ച് എടുക്കാനായിട്ട് നോക്കുമ്പോൾ അടുത്തവൻ കൊണ്ടുപോയിട്ട് പ്രമാണം കട്ടെടുത്തുകൊണ്ട് പോയിട്ട് ഫൈനാൻസ് സ്ഥാപനത്തിൽ കൊണ്ടുപോയിട്ട് 1 ലക്ഷം രൂപ കടം തരാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഒരു ജോലിയും കൂലിയും ഇല്ലാണ്ട് ഇവിടെ തിന്നും കുടിച്ചും അങ്ങനെ രസിച്ച് ജീവിക്കല്ലേ നീ. മാമ, അത് പിന്നെ എനിക്ക് ഫ്ലെക്സ് ബോർഡ് അടിക്കണമായിരുന്നു, അതിൻ്റെ പേരിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഫ്ലെക്സ് ബോർഡ്, നീ ഇപ്പോൾ ഫ്ലെക്സ് ബോർഡ് അടിച്ചടിച്ച് വല്ല വല്ല സ്ഥാനത്തും എത്തുമെന്നാണ് നിൻ്റെ ചിന്താങ്കിൽ ഒരു സ്ഥലത്തും എത്താൻ പോകുന്നില്ല. നീയൊക്കെ എവിടെ എത്താനായിട്ടാടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ ചീത്ത പറയുകയാണ്. തരം താഴ്ത്തി കെട്ടിക്കൊണ്ടുള്ളൊരു ചീത്ത പറയുകയാണ്. ഇത് കേട്ടതും ചാരു പറയുകയാണ്, മാമ ഇങ്ങനെയൊക്കെ പറയല്ലേ, നാളെ ചിലപ്പോൾ ഒരുപക്ഷെ ചേട്ടൻ നല്ലൊരു നിലയിൽ എത്തിയാലോ, ഇവനോ ഒരു കാലത്തും നല്ല നിലയിലെത്താൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട അച്ഛന് ദേഷ്യം വരികയാണ്. നിങ്ങളോട് എത്ര തവണ ഞാൻ പറയുന്നുണ്ട് ഇങ്ങനെയൊന്നും ചെയ്യില്ലേ ചെയ്യില്ലേ എന്ന്. എല്ലാ നാണക്കേടും എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ചാരു പറയുകയാണ്, ചേച്ചിയും കൂടെ ഇങ്ങനെ ചേട്ടന് ചീത്ത പറയില്ലേ? ആകാശം പറയുകയാണ്, അതെ ചേട്ടനും ചേച്ചിയും കൂടെ ചീത്ത പറയില്ലേ, ചേട്ടൻ അറിയാതെ ചെയ്തു പോയതാ. ഹാ, അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ ചീത്ത പറയാനായിട്ടും എന്ത് പറയാനായിട്ടും എനിക്ക് എന്തർഹതയുള്ളത് ഈ വീട്ടിൽ, അതിന് എനിക്കെന്ത് വിലയുള്ളത് എന്നുള്ളൊരു വിഷമത്തോടു കൂടി അച്ചു പറയുകയാണ്. ഈ സമയത്ത് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ചെയർമാൻ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ മാമൻ ചോദിക്കുകയാണ്, അല്ല ഇതെന്താ ചെയർമാനോ, എന്താ പൂമാലയൊക്കെ ആയിട്ട് വരുന്നത്? ആ, ഈ പൂമാല ഞങ്ങൾ രമേശിന് ചാർത്താൻ വേണ്ടി കൊണ്ടുവന്നതാ. എന്ത് രമേശിനോ? അതെന്തിനാ? ഹാ, നമ്മുടെ ഈ വർഷത്തെ കൗൺസിലറായിട്ട് മത്സരിക്കാൻ പോകുന്നത് രമേശാണെന്ന് പറയുകയാണ്. അങ്ങനെ വന്ന് രമേശിൻ്റെ കഴുത്തിലേക്ക് ഈ മാല ഇടുക കേട്ടോ. വേഗം അച്ഛനും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവുകയാണ്, രമേശും അതുപോലെ തന്നെ ഹേമയും ഒക്കെ എക്സൈറ്റഡ് ആവുകയാണ്. നിങ്ങൾ എന്തീ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അതേന്നേ, നമ്മുടെ ഈ വർഷത്തെ കൗൺസിലറായിട്ട് മത്സരിക്കാൻ പോകുന്നത് ഇദ്ദേഹമാണ്, ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള പൂമാലയാണ് അതെന്ന് പറയുകയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സത്യം പറഞ്ഞാൽ മറ്റാര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ലായിരുന്നു ഇവനെ കൗൺസിലറാക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ കൗൺസിലറാക്കാനായിട്ട് ഞങ്ങളെ വിളിച്ചു പറഞ്ഞത് PWDയിലെ എഞ്ചിനീയറായിട്ടുള്ള ശ്രേയ മേഡമാണ്. മേഡം പറഞ്ഞാൽ ഞങ്ങളെങ്ങനെയാണ് തട്ടിക്കളയുക? മേഡത്തിൻ്റെ നാത്തൂൻ്റെ ഭർത്താവായിട്ടുള്ള രമേശിനെ തന്നെ കൗൺസിലറാക്കാനായിട്ട് മത്സരിപ്പിക്കണം എന്ന് മേഡം ഞങ്ങളോട് പറഞ്ഞത്. സത്യം പറയാലോ, മേഡം പറഞ്ഞാൽ പിന്നെ ധിക്കരിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ടാവോന്നിരിക്കുകയാണ്. ഈ സമയത്ത് അച്ചു ചിന്തിക്കുകയാണ്, അവരാണോ പറഞ്ഞത്? അതെ, അതുകൊണ്ട് നിങ്ങളുടെ നന്ദിയും എല്ലാ കാര്യവും നിങ്ങൾ നിങ്ങളുടെ മരുമകളായിട്ട് കയറി വരാനായിട്ട് പോകുന്ന ശ്രേയാ മേഡത്തിനോട് പറയുന്നതായിരിക്കും നല്ലത്. ഞങ്ങളോടല്ല നിങ്ങൾ കടപ്പെട്ടിരിക്കുന്നത്, ശരിക്കും ശ്രേയാ മേഡമാണ് നിങ്ങൾക്ക് ഈ ഒരു അവസരം നേടിത്തന്നതെന്ന് പറയുകയാണ്. എന്തായാലും ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, കണ്ടോ കണ്ടോ, എൻ്റെ മരുമകൾ പൊന്നാണ്. ഇപ്പോൾ നിനക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്നെ എത്തിച്ചത് ആരാ? എൻ്റെ മരുമകളായിട്ടുള്ള ശ്രേയയാണ്. നീ അതൊന്നും മറക്കരുത് കേട്ടോ അച്ചു എന്ന് പറയുകയാണ്. അപ്പം അച്ചു പറയുകയാണ്, ദൈവമേ, ദൈവത്തിനോട് ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട് ഇദ്ദേഹത്തിന് ഒരു നല്ല നിലയിലെത്താൻ പറ്റണേന്ന്. ഇപ്പം എന്തായാലും ശ്രേയ കാരണം ഇദ്ദേഹം നല്ല നിലയിലെത്തിയല്ലോ, അതിൽ ഞാൻ ഒരുപാട് ആ പെൺകുട്ടിയോട് കടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്തായാലും ആദ്യമേ തന്നെ ആകാശിനും ചാരുവിനും ഒരു പെട്ടെന്നൊരു ഷോക്കിംഗ് ആയെങ്കിലും അതുപോലെ തന്നെ മാമനും.
കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചാരു പറയുകയാണ്, എന്തായാലും ചേട്ടന് ഒരുപാട് അഭിവാദ്യങ്ങൾ, എന്തായാലും ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, ഇനിയും ഉയരങ്ങൾ ചേട്ടൻ കീഴടക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശിനോട് ചോദിക്കുകയാണ്, അല്ല മോനെ ആകാശേ, നിനക്ക് ഞാൻ കൗൺസിലറായിട്ട് മത്സരിക്കാൻ പോകുന്നതിൽ സന്തോഷമൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയുകയാണ്, പിന്നെ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട് ചേട്ടാ, പിന്നെ സന്തോഷമില്ലാതിരിക്കുമോ? അപ്പോൾ ഇത് കാണുന്ന അരവിന്ദ് പറയുകയാണ്, ഓ ജീവിതത്തിൽ ആദ്യമായിട്ടാ സങ്കടപ്പെട്ടുകൊണ്ട് സന്തോഷമുണ്ടെന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഞാൻ കാണുന്നത്. എന്തായാലും എൻ്റെ വരുംകാല ഭാര്യ തന്നെയാണ് നിങ്ങളുടെയൊക്കെ വിജയത്തിന് പിന്നിൽ നിന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല അഭിമാനമുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അല്ല രമേശ് ചേട്ടാ, നിങ്ങൾ കൗൺസിലർ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നു എന്നറിഞ്ഞിട്ടും നിങ്ങളുടെ അമ്മായിയച്ഛൻ നിങ്ങളോട് യാതൊരു തരത്തിലുള്ള അഭിനന്ദനങ്ങളും തരാത്ത എന്തായിരിക്കോ എന്തോ. ഈ സമയത്ത് മാമൻ പറയുകയാണ്, എന്തിനാ അഭിനന്ദനം തരുന്നത്? എനിക്കിപ്പോൾ തോന്നുന്നത് ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് മനസ്സിലാവാത്ത ഒരവസ്ഥയിലാണ് കാര്യങ്ങളുടെ ഒരു ഗതീന. എവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. എന്തായാലും ഗോവിന്ദ നമുക്ക് തൊടിയിലേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ വിളിച്ചുകൊണ്ട് തൊടിയിലേക്ക് പോവാണ് കേട്ടോ. ഈ സമയത്ത് ഹേമ പറയുകയാണ്, അദ്ദേഹം എന്തെങ്കിലും പറയട്ടെ, നീ അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. നീ നോക്ക്, നിനക്ക് ഈ ഒരവസരം തന്നിരിക്കുന്നത് ശ്രേയമോളുടെ പദവിയുടെ ബേസിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെന്ന് ശ്രേയയോട് നന്ദി പറയണം. അച്ചു, നീയും കൂടെ ചെല്ലണം. കണ്ടോ, നിന്റെ മൂത്ത നാത്തൂൻ തന്നെയാണ് നിനക്ക് നിന്റെ ഭർത്താവിന് ഈ ഒരു അവസരം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നീ ചെല്ലണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് രമേശേട്ടൻ പറയുകയാണ്, എടാ നിന്റെയും അതുപോലെ തന്നെ ശ്രേയാ മേഡത്തിൻ്റെയും കല്യാണം ഒരു 6 മാസം തള്ളി വെക്കണം കേട്ടോ. അയ്യോ, അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ അപ്പോഴത്തേക്കും ആണല്ലോ ഞാൻ കൗൺസിലർ ആവുള്ളൂ. അപ്പോൾ പിന്നെ കൗൺസിലറായിട്ട് നിന്നുകൊണ്ട് നിങ്ങളുടെ കല്യാണം ഞാൻ മുൻകൈ എടുത്ത് നടത്തി വയ്ക്കാം എന്ന് വിചാരിച്ചിട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, അയ്യോ ചേട്ടാ, അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും അതിന് ശ്രേയ മേഡം സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കല്യാണം ഉണ്ടാവും. പിന്നല്ലാതെ എന്തായാലും ഞാനും അച്ചു ശ്രേയ മേഡത്തിനോട് നന്ദി പറയാമെന്ന് പറയുകയാണ് കേട്ടോ. അതേസമയം ആകാശിനെയും ചാരുവിനെയും കാണിക്കാണ് കേട്ടോ. അപ്പോൾ ചാരു ആകാശിനോട് ചോദിക്കുക, അക്കുച്ചേട്ടാ ദേ ലഞ്ച് ബോക്സ് എടുക്കാതെയാണല്ലോ പോയിരിക്കുന്നത്. ആ അതെ, ഞാൻ ചിന്തിക്കായിരുന്നു. എന്താ? അല്ല, ശ്രേയ ഒരു കാരണവുമില്ലാതെ ചേട്ടന് ഇതുപോലൊരു സ്ഥാനം മേടിച്ചു കൊടുക്കാമെന്നൊന്നും പറയില്ല. അതും ചെയർമാനെ വിളിച്ചിട്ടൊന്നും സംസാരിക്കില്ല. എന്തെങ്കിലും ഒരു ലാഭം ശ്രേയ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവും. അത് പിന്നില്ലാതിരിക്കോ? എന്തായാലും ഈ കുടുംബത്തിലെ എല്ലാവരും അവളുടെ കല്യാണത്തിന് എതിരായിരുന്നു. ഇപ്പോൾ അവൾക്ക് കല്യാണത്തിന് ആൾക്കാരുടെ സപ്പോർട്ട് കൂടുതൽ കിട്ടണം, അത്രേ അവൾ ചിന്തിച്ചിട്ടുള്ളൂ. രമേശ് ചേട്ടന് ഈ ഒരു സ്ഥാനം വാങ്ങിക്കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അച്ചു ചേച്ചിയും രമേശ് ചേട്ടനും എന്തായാലും ശ്രേയയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുമല്ലോ. അത് ശ്രേയയ്ക്കും നന്നായിട്ടറിയാം. അപ്പോൾ പിന്നെ ആ ഒരു ഭാഗത്ത് നിന്ന് എതിർപ്പൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരെയായിട്ട് അവൾ കോളം ചെയ്ത് അവളുടെ പക്ഷത്താക്കി മാറ്റും, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, പക്ഷേ ഈ ശ്രേയ എല്ലാവർക്കും നല്ലതൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു മനസ്സുള്ള ആളൊന്നുമല്ല. ഒരിക്കലും ശ്രേയ ചേട്ടനെ കൗൺസിലറാക്കി കാണണം എന്ന് ചിന്തിക്കുന്ന ആളൊന്നുമല്ല. ഇതിനപ്പുറം മറ്റെന്തോ ഒരു വശപ്പശകുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് വശപ്പശക് ഉണ്ടെന്നേ, എന്തോ ഒന്നുണ്ട് എന്ന് ആകാശ് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.